അടുത്ത അടുത്ത ചിത്രമാണ് ലെവൽ തീയതിയാണ് ഈ ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത് സ്നേഹം ഈ ചിത്രത്തിലൂടെ എല്ലാവരും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു നമുക്ക് സംവിധായകന്റെ വാക്കുകൾ കേൾക്കാം നമസ്കാരം ഈ സന്തോഷത്തിലൂടെ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ട്രെയിലർ കാണിക്കാനും കഴിഞ്ഞതിൽ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് അതിന് നവീനോടും ജിസിനോടും അരുണിനോടും നന്ദി പറയുന്നു സിനിമ ട്വന്റി സിക്സ് ജൂലൈ റിലീസാവുകയാണ് ഇതുപോലെ ഒരു ആഘോഷം നമുക്ക് ഒരുമിച്ച് കൂടാൻ ഇനിയും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാരും സിനിമ കാണുന്നു താങ്ക് യു നേരത്തെ സൂചിപ്പിച്ച ഒരു വിജയകരമായ ഒരു താര ജോഡിയെന്നാണ് നിന്ന്

െ കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കാരണം വളരെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ തലവനന്ദ സിനിമയുടെ അണേറയിലും ക്യാമറയുടെ മുന്നിലും പ്രവർത്തിച്ചവരുണ്ട് കൂടെ നിന്നവരുണ്ട് ഇപ്പൊ സംവിധായകനായാലും ജിസ്ലുബൈ ആയാലും പ്രൊഡ്യൂസർ നാരായണൻ ബിജു ചേട്ടൻ ആസിഫ് ബിജു ആസിഫ് അനുശ്രീ മിയ ദിലീഷ് പിന്നെ ഇടയ്ക്ക് നമ്മുടെ അധിക ആൾക്കാര് അങ്ങനെ സിനിമയിലുള്ളവരും സിനിമയുടെ കൂടെ എന്നവരും എല്ലാവരും ഒരുപാട് അടുത്ത സുഹൃത്തുക്കളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വിജയം നമ്മുടെ സ്വന്തം വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അതിൽ യാതൊരു സംശയവും വേണ്ട കാരണം ഇത് തലവൻ ബിജു നേരത്തെ പറഞ്ഞ പോലെ ഒരു അധികം ഹൈപ്പില്ലാതെ വന്നൊരു സിനിമ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങൾ കേട്ട് അടുത്ത ഷോ അതായത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒരു നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം അത് ഒരു വൻകുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കും അപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിസ്സിനെ വിളിച്ചു ജിസ്സിനെ മരുന്നെ വിളിച്ചു പറഞ്ഞു ഇനി നോക്കാനില്ല ഇറങ്ങി അങ്ങ് പുറപ്പെടുക ബിജുവിനെയും കൂടെ വലിച്ചെറുക കാരണം പ്രൊമോഷന്റെ കാര്യത്തിൽ അവൻ വളരെ മോശമാണെന്നുള്ളത് നമുക്കറിയാം പക്ഷെ ഞാൻ ബിജുവിനോട് പറഞ്ഞിട്ട് നല്ല സിനിമ അത ഏത് രീതിയിലും നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കൈയും വെയ്യും വളർന്നിറങ്ങണം എന്നുള്ളത് അനുസരിച്ച് അവൻ കയ്യും വെയ്യും വളർന്നിറങ്ങി ഈ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് അർഹിക്കുന്ന ഒരു വിജയം തന്നെയാണ് അപ്പൊ അതിന്റെ ഭാഗമാവാൻ കൂടെ നിൽക്കാൻ സഹായിച്ചതില് ഞാനും അഭിഗണിക്കുന്നു ഒരുപാട് സന്തോഷം തലവൻ ടു ഡബിൾ ഡോസ് ആവട്ടെ എല്ലാ രീതിയിലും ദിലീഷ് പറഞ്ഞു സാലറി ഡബിൾ ആയിട്ട് ചോദിക്കണമെന്നുള്ളൂ അപ്പൊ ദിലീഷ് എന്ന പ്രൊഡ്യൂസർ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ ചോദിച്ചോളൂ കാരണം അരുൺ കൈ നീട്ടി തരും ടു ഏറ്റവും നല്ല വിജയപ്പെട്ട മാർട്ട് പ്രതീക്ഷകൾ വാനോളമുണ്ട് ബിജു നേരത്തെ സൂചിച്ച് പോലെ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുന്ന സമയവും എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥവത്താവട്ടെ ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു സോ ഓൾ ഓൾ ദി ദി ബെസ്റ്റ് ബെസ്റ്റ് ഫോർ ഫോർ ടു ടു ഓൾസോ ഓൾസോ ആൻഡ് ആൻഡ് ഹാപ്പി ബി പാർട്ട് ഓഫ് ഓഫ് സെലിബ്രേഷൻ എൻജോയ് ഇറ്റ് ഹാവ് അവസാനം വരെ അപ്പോൾ കാണാം ലെവൽ എല്ലാവിധ നല്ലൊരു വിജയ നിങ്ങൾക്ക് എല്ലാവർക്കും ുംപഹാരങ്ങൾ സമ്മാനിക്കുന്ന ചടങ്ങ് തുടരുകയാണ് ഈ സിനിമ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയ ശേഷം എഴുതി ഉണ്ടാക്കിയ ഒരു കഥാപാത്രം